മഹാനായ കാഞ്ഞിരമറ്റം ശൈഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു വളരെ പ്രശസ്തനായ ഒരു പണ്ഡിതനും സൂഫിവര്യനുമായ ഒരു മഹാനാണ്. ആ മഹാനുഭാവൻ ഇബാദത്തുകൾ നിർവഹിച്ച് പല മേഖലകളിലും സഞ്ചരിക്കുകയും ദീനീ പ്രബോധനവുമായി ഇറങ്ങിപ്പുറപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനും പനവൂരിനും ഇടയ്ക്ക് കുറ്റിമൂട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വട്ടത്തി പള്ളി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നാം ഈ കാണുന്ന ഈ പള്ളിയിൽ മഹാനവറുകൾ വന്ന് ഇബാദത്ത് നിർവഹിക്കുകയും അന്ന് കാലങ്ങളിൽ ജീവിച്ചിരുന്ന മനുഷ്യർ അതിനെ പിൻപറ്റുകയും ഈ നിമിഷം വരെയും നിരവധി ആളുകൾ വിശ്വാസികൾ ഇവിടെ വരികയും മഹാനവറുകൾ ഇബാദത്ത് ചെയ്ത സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ദുആ ചെയ്തൊക്കെ യാത്ര തിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും മഹാന്മാരുടെ മദദ് നമുക്ക് കിട്ടുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.